ഹൈന്ദവ വിശ്വാസപ്രകാരം ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരെയാണ് ത്രിമൂർത്തികൾ എന്ന് പറയുന്നത്. സൃഷ്ടി ബ്രഹ്മാവ്, സ്ഥിതി വിഷ്ണു, സംഹാരം ശിവൻ. ഇതിൽ വിഷ്ണുവിനും ശിവനും നിരവധി ക്ഷേത്രങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ സൃഷ്ടിയുടെ മൂർത്തിയായ ബ്രഹ്മാവിന് ക്ഷേത്രങ്ങൾ അങ്ങനെയുള്ളതായി കേട്ടിട്ടില്ല. രാജസ്ഥാനിലെ പുഷ്കറിലെ ബ്രഹ്മാവ് ക്ഷേത്രം ഇത്തരത്തിൽ പ്രശസ്തി നേടിയ ക്ഷേത്രമാണ്. അതുപോലെ ഒരു ക്ഷേത്രം നമ്മുടെ കേരളത്തിലുമുണ്ട്. മലപ്പുറം ജില്ലയിലെ തവനൂരിൽ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ബ്രഹ്മാവ് ക്ഷേത്രം. ഇത്തരത്തിൽ കേരളത്തിൽ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. ഇനി ഉണ്ടെങ്കിലും ത്രിമൂർത്തി സംഗമം സാധ്യമായ മറ്റൊരിടം ഉണ്ടാകാൻ സാധ്യതയില്ല. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ മൂന്ന് പേരെയും ഒരേ സ്ഥലത്ത് നിന്ന് കാണാൻ കഴിയുന്ന മറ്റൊരിടം വേറെ കാണാൻ യാതൊരു സാധ്യതയുമില്ല. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യഭൂമി എന്ന് പറയാവുന്ന ഇടമാണ് ഭാരതപ്പുഴയുടെ തീരത്തെ ചെറുതിരുനാവായ. പുഴയ്ക്കിക്കരെ ബ്രഹ്മാവ് ക്ഷേത്രവും തൊട്ടടുത്ത് ചെറുതിരുനാവായ ശിവക്ഷേത്രവും പുഴയ്ക്കക്കരെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രവും. മഹാവിഷ്ണുവിന്റെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണ് തിരുനാവായ. ആൾവാർമാരുടെ സംഭാവനയാണെന്ന് കരുതപ്പെടുന്ന മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളാണ് ദിവ്യദേശങ്ങൾ എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ ഇത്തരത്തിൽ പതിനൊന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. അതിലൊന്നാണ് നാവാമുകുന്ദ ക്ഷേത്രം. ബലിതർപ്പണത്തിനായി തിരുനാവായ ക്ഷേത്രത്തിൽ എത്തുന്നത് ആയിരക്കണക്കിന് ഭക്തരാണ്. അന്നേരം ചടങ്ങുകൾക്കിടയിൽ പുഴയ്ക്കക്കരെയുള്ള ബ്രഹ്മാവ് ക്ഷേത്രത്തെപ്പറ്റി പറയുന്നുണ്ട്. ഇനി ബ്രഹ്മാവ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറയാം. കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനായി പരശുരാമൻ കേരളത്തിലെ ഭൂമിയിൽ ബ്രഹ്മാവ് യജ്ഞം നടത്തണമെന്ന് ആഗ്രഹിച്ചു. അതനുസരിച്ച് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോകർണത്തിനും കന്യാകുമാരിക്കുമിടയിൽ പതിക്കുന്ന ആനമുടിയിൽ ബ്രഹ്മദേവൻ തന്റെ യജ്ഞം ആരംഭിച്ചു. യജ്ഞത്തിലെ ഒരു പ്രധാന ചടങ്ങിൽ ബ്രഹ്മാവിന്റെ അരികിൽ സരസ്വതി ദേവി ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. എന്നിരുന്നാലും മുഹൂർത്തത്തിന് എത്താൻ കഴിയാത്തതിനാൽ വിഷ്ണു ദേവ് ഗായത്രി ദേവിയെ ബ്രഹ്മാവിന്റെ അരികിലിരിക്കാൻ നിർദ്ദേശിച്ചു. പിന്നീട് സരസ്വതി ദേവി വേദിയിലെത്തിയപ്പോൾ ബ്രഹ്മാവിന്റെ അരികിൽ തന്റെ പത്നിയായിരിക്കുന്ന ഗായത്രി ദേവിയെ കണ്ട് കോപാകുലയായി. നദിയായി മാറാൻ അവളെ ശപിച്ചു. രോഷാകുലയായ ഗായത്രി ദേവി സരസ്വതി ദേവിയെ നദിയായി മാറാൻ ശപിച്ചു. ഇതെല്ലാം കണ്ട ദേവന്മാർ ശാപം മാറാൻ അപേക്ഷിച്ചു. യജ്ഞത്തിന്റെ തുടക്കത്തിൽ ഗണപതി പൂജ നടത്താത്തതിനാലാണ് യജ്ഞം പിരിച്ചുവിട്ടതെന്നും തന്റെ ശാപം പൂർണ്ണമായും മാറ്റാൻ കഴിഞ്ഞില്ല എന്നും സരസ്വതി ദേവി പരാമർശിച്ചു.
ലക്ഷ്മിയും പാർവതിയും ഉൾപ്പെടെ എല്ലാ ദേവതകളോടും അവരുടെ ഒരു ഭാഗത്തു നിന്ന് ഓരോ നദി സൃഷ്ടിക്കാൻ അവൾ അഭ്യർത്ഥിച്ചു. അങ്ങനെ സരസ്വതി, ഗായത്രി നദികൾ ആനമുടിയുടെ കൊടുമുടിയിൽ നിന്ന് ഒഴുകാൻ തുടങ്ങി. മറ്റെല്ലാ നദികളും അവയുമായി ചേർന്ന് കൊടുമുടിയിലൂടെ ഒഴുകി. എല്ലാ നദികളുടെയും സംഗമസ്ഥാനമായ ഈ നദിയെയാണ് നിള നദി അല്ലെങ്കിൽ ഭാരതപ്പുഴ എന്ന് വിളിക്കുന്നത്. ഈ നദിയുടെ തീരത്ത് മുമ്പ് പിരിച്ചുവിട്ട യജ്ഞം ബ്രഹ്മാവ് പുനരാരംഭിച്ചു. എല്ലാ ദേവന്മാരുടെയും ഋഷിമാരുടെയും സാന്നിധ്യത്തിൽ യജ്ഞം വിജയകരമായി പൂർത്തിയാക്കി. ഇതാണ് ബ്രഹ്മാവ് ക്ഷേത്രത്തിനെ പറ്റിയുള്ള ഐതിഹ്യം. ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കോ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിനോ പോലും ഫണ്ടില്ലാത്ത അവസ്ഥയാണ്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുൻപാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. കാലാനുസൃതമായ നവീകരണത്തിന് വിധേയമായെങ്കിലും ശ്രീകോവിലിന്റെ പുനർനിർമ്മാണത്തോടു കൂടിയ അവസാനവും പ്രധാനമായ നവീകരണം ഏകദേശം ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പെട്ടത്ത് രാജയുടെ നേതൃത്വത്തിൽ ഐതിഹാസികനായ പെരുന്തച്ഛനാണ് നടത്തിയത്. പുനർനിർമ്മാണത്തിന് സാധാരണ പെരുന്തച്ഛൻ ടച്ച് ഉണ്ടായിരുന്നു. ഉദയസൂര്യന്റെ കിരണങ്ങൾ എല്ലാ മേടത്തിലും കന്നിയാദ്യത്തിലും വിഗ്രഹത്തിൽ പതിക്കുന്നത് പോലെയാണ് പെരുന്തച്ഛൻ ഈ ക്ഷേത്രത്തിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. തവനൂരിലെ വിശ്വാസികളുടെ കൂട്ടായ പരിശ്രമത്തിൽ മേൽക്കൂരയുടെയും വിഗ്രഹത്തിന്റെയും അറ്റകുറ്റപ്പണിയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ അവസാനമായി നടന്നത്. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിനായി ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ക്ഷേത്രത്തിന്റെ കിഴക്കും തെക്കുമുള്ള ഭൂമിയും നഷ്ടപ്പെട്ടു. തവനൂരിലെ ബ്രഹ്മക്ഷേത്രത്തിൽ സൃക്ക്, സ്രുവം, വേദം, കമണ്ഡലം എന്നിവ പിടിച്ചു നിൽക്കുന്ന ബ്രഹ്മാവിന്റെ മനോഹരമായ മൂർത്തിയുണ്ട്. യജ്ഞം ചെയ്യുന്ന സ്ത്രീകളാണ് സൃക്കും സ്രുവയും. കേരളത്തിലും ദക്ഷിണേന്ത്യയിലുടനീളവും നമ്മുടെ ധർമ്മമനുസരിച്ച് ദിവസവും പൂജ നടക്കുന്ന ബ്രഹ്മാവിന് സമ സമർപ്പിച്ചിരിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം കൂടിയാണ് തവനൂരിലെ ബ്രഹ്മാവ് ക്ഷേത്രം. സൃഷ്ടാവിന്റെ അധിപനായ ബ്രഹ്മാവ് ഒരാളുടെ വിധി നിർണയിക്കുന്നവനും കൂടിയാണ്. നമുക്ക് ഒരു നല്ല വിധിയുണ്ടെന്ന് ഉറപ്പാക്കാൻ മറ്റു ഉപാസനകളോടൊപ്പം ബ്രഹ്മാവിന്റെ അനുഗ്രഹവും തേടേണ്ടതും പ്രധാനമാണ്. പരശുരാമൻ തർപ്പണം നടത്താൻ ഇവിടെ വന്നതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇക്കാരണത്താലാണ് മരിച്ചവർക്ക് വേണ്ടിയുള്ള ചടങ്ങുകൾ നടത്തുന്നതിനുള്ള ഏറ്റവും പവിത്രമായ സ്ഥലമായി തിരുനാവായ കണക്കാക്കപ്പെടുന്നത്.
ഇനി ഇവിടേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവർക്കായി മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനടുത്ത് തവനൂരിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുറ്റിപ്പുറമാണ് തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ. ദീർഘദൂര ബസ്സുകളിൽ വരുന്നവർക്കും കുറ്റിപ്പുറമാണ് ഇറങ്ങാവുന്നത്. കുറ്റിപ്പുറത്തു നിന്നും തവനൂര് വഴി പൊന്നാനി പോകുന്ന ബസ്സിൽ കയറി കാർഷിക സർവകലാശാലയുടെ അവിടെ ഇറങ്ങി അഞ്ഞൂറ് മീറ്റർ നടന്നാൽ ക്ഷേത്രത്തിലെത്താം. കുറ്റിപ്പുറത്തു നിന്നും ആറര കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. രാവിലെ ആറര മുതൽ ഒമ്പതര വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് വരെയുമാണ് ക്ഷേത്രത്തിലെ ദർശന സമയം.